എന്തു പറ്റി?
ഷോ, ഈ പത്രം കണ്ടോ? ഇത് എവിടെ നോക്കിയാലും യുദ്ധം കണ്ടോ, കൊലപാതകം, ആക്രമണങ്ങള്.
ശോ,
ഓ, എനിക്കിങ്ങനെ സങ്കടമാവുക.
ആ എന്താ അല്ലേ? ഓ, എന്നാ എന്നാ തീയാ.
അതെ, ഇത് കണ്ടോ,
ആ
ലോകത്തെല്ലാം പ്രശ്നങ്ങളാല്ലേ?
ആന്നേ,
പക്ഷെ നമ്മളിപ്പോ എന്താ ചെയ്യും? ഇതെന്നിട്ട് എന്റെ മനസ്സ് വല്ലാതെ ഭാരപ്പെടുക.
എല്ലാ ജനങ്ങളും ഇത് തന്നെയാ പറയുന്നത്. പക്ഷെ അതിന് തക്ക പ്രാർത്ഥന ഉയരുന്നില്ലല്ലോ. വചനത്തിൽ പറയുന്നില്ലേ, അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോന്ന്. അതാണ് അവസ്ഥ.
അതിനിപ്പോ എന്താ ഒരു വഴിയുള്ളത് നമ്മുടെ ഈ കഠിന ഹൃദയം ഒന്ന് മാറുവാൻ വേണ്ടി?
അതിന് നമുക്ക് മാതാവിന്റെ വിമലഹൃദയം കിട്ടിയാൽ എല്ലാം ശരിയാവും. ഈ വിമലഹൃദയം എന്ന് പറഞ്ഞാൽ സ്നേഹം നിറഞ്ഞ മാംസളമായൊരു മാതൃഹൃദയമാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ അമ്മ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ പ്രത്യക്ഷപ്പെട്ട് പ്രാർത്ഥിക്കാനും പരിഹാരം ചെയ്യാനൊക്കെ പറയുന്നത്. മെർജുഗോറി, ലൂർദ്, ഫാത്തിമ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടായിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാ? അമ്മയുടെ ഹൃദയം മക്കളെ ഓർത്ത് വേദനിക്കുന്നതുകൊണ്ടാ. അതുപോലെ നമുക്കും ഈ ലോകം മുഴുവനെയും സ്വന്തമായി കാണണമെങ്കിൽ മാതാവിന്റെ ഹൃദയം നമുക്ക് വേണം.
ഫാത്തിമായിൽ ദൈവമാതാവ് ലൂസിക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തിയുടെ ആവശ്യകതയും വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മെയ് പതിമൂന്നാം തീയതി പന്ത്രണ്ടാം പീസ് മാർപ്പാപ്പ റഷ്യ ഉൾപ്പെടെയുള്ള ലോകത്തെ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. അങ്ങനെ പ്രതിഷ്ഠ നടത്താൻ ദൈവമാതാവ് തന്നെ ഫാത്തിമയിൽ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുപോലെ തന്നെ ഇന്നും വ്യക്തിപരമായും സമൂഹപരമായും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിന് വിശ്വാസികളായ നാം നമ്മെ തന്നെ പ്രതിഷ്ഠിച്ചു പോരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് മറിയത്തിന്റെ വിമല ഹൃദയത്തിന് തിരുനാൾ സാർവത്രിക സഭയിൽ സ്ഥാപിതമായത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും നശിച്ചു പോവുകയില്ല. പല വിശുദ്ധരും ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നാം നമ്മെ തന്നെ പരിശുദ്ധ മാതാവിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമ്പോൾ തന്റെ സ്വന്തം കുഞ്ഞായി സ്വീകരിച്ച് വിശുദ്ധിയുടെ പാതയിൽ വഴി തെറ്റാതെ നിത്യതയിലേക്ക് നമ്മെ നയിക്കുന്നു. അമ്മയുടെ വിമല ഹൃദയം തന്നെ നമുക്ക് തന്ന് പരിശുദ്ധ അമ്മയെപ്പോലെയാകുവാൻ നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് ഉൾപ്പെടെ പല വിശുദ്ധരും ഈ ഭക്തിയുടെ പ്രചാരകരാണ്. കാലക്രമേണ രൂപപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിമൂന്ന് ദിവസത്തെ വിമല ഹൃദയ പ്രതിഷ്ഠ ഒരുങ്ങി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഒട്ടേറെ സഹായകമാണ്. കൂടാതെ ഈ ഭക്തി പ്രചരിപ്പിക്കാൻ മറ്റനേകം വഴികളുമുണ്ട്. ഒന്ന്, വ്യക്തികളും സമൂഹങ്ങളും തങ്ങളെ തന്നെ മറിയത്തിന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. രണ്ട്, വിശുദ്ധ കുർബാന സ്വീകരിച്ചും പ്രതിഷ്ഠ നവീകരിച്ചും ജപമാലയുടെ ഒരു രഹസ്യമെങ്കിലും ചൊല്ലിയും അഞ്ച് മാസാദ്യ ശനിയാഴ്ച ഭക്തി ആചരിക്കുന്നു. മൂന്ന്, തിരുനാൾ ഭക്തിപൂർവ്വം ആഘോഷിക്കുന്നു.
നാല്, റഷ്യയുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഞ്ച്, വിമല ഹൃദയത്തിന്റെ ചിത്രങ്ങളും പ്രതിമകളും വണങ്ങുന്നു. ആറ്, മറിയത്തിന്റെ വിമല ഹൃദയമേ, അങ്ങേ രാജ്യം വരണം. മറിയത്തിന്റെ വിമല ഹൃദയമേ, ദേശീയവും അന്തർദേശീയവുമായ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിരീശ്വര ശക്തികളെ വിഭാടനം ചെയ്യണമേ എന്നിങ്ങനെയുള്ള സുകൃത ജപങ്ങൾ ചൊല്ലുന്നു.
പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം ഈശോയിലേക്ക് നമ്മെ നയിക്കും. ഈശോ പറഞ്ഞിട്ടില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുസ്വരൂപം നമ്മൾ വെക്കാറില്ലേ? അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയോ?
വിശുദ്ധ മാർഗരീത്ത മറിയം അലക്കോക്ക് എന്ന പുണ്യവതിയുടെ വെളിപാടുകളിൽ വിശദമാണ് ഈശോയുടെ തിരുഹൃദയ ഭക്തി. ഫ്രാൻസിലെ ഒരു വിസിറ്റേഷൻ മഠത്തിലെ അംഗമായിരുന്ന ഈ സഹോദരിക്ക് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയം പ്രത്യക്ഷമായി. ഈശോ തന്റെ ഹൃദയം നെഞ്ചിൽ വെച്ച് ഒരു വിരൽ കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണപ്പെട്ടത്. ഹൃദയത്തിന്റെ ഞെട്ടിൽ ഒരു കുരിശുണ്ടായിരുന്നു. അതിന്റെ കടക്കിൽ നിന്ന് സ്നേഹാഗ്നി ജ്വാല ഉയർന്നു പൊന്തി കുരിശിനെ വിഴുങ്ങാൻ ശ്രമിക്കുന്നതായി തോന്നും. ഒരു മുൾമുടി ഹൃദയത്തെ വലയം ചെയ്തിരുന്നു. വിശുദ്ധ മർഗരീത്തയുടെ വിവരണമനുസരിച്ച് ഈശോയുടെ തിരുഹൃദയം നാം ചിത്രീകരിക്കുന്നത് ഈശോയ്ക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിന്റെ പ്രതീകമായ മാംസള ഹൃദയമാണ് തിരുഹൃദയ ഭക്തിയുടെ വിഷയം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ തിരുഹൃദയ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കണമെന്ന് നിശ്ചയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പതിമൂന്നാം ലെയോൺ മാർപ്പാപ്പ മനുഷ്യവർഗം മുഴുവനെയും തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈശോയുടെ തിരുഹൃദയം തന്റെ ഭക്തർക്കായി വിശുദ്ധ മർഗരീത്ത മറിയത്തോട് ചെയ്ത് പന്ത്രണ്ട് വാഗ്ദാനങ്ങൾ നാം ഇടയ്ക്ക് ചിന്തിക്കുന്നത് പ്രയോജനകരമായിരിക്കും. ഒന്നാമത്തേതാണ്, അവരുടെ ജീവിതാന്തസ്സിന് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞാൻ നൽകും. രണ്ട്, അവരുടെ കുടുംബങ്ങളിൽ ഞാൻ സമാധാനം പാലിക്കും. മൂന്ന്, അവരുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ അവരെ ആശ്വസിപ്പിക്കും. നാല്, ജീവിതത്തിൽ വിശിഷ്യ മരണനേരത്ത് ഞാൻ അവരുടെ ദൃഢമായ അഭയമായിരിക്കും. അഞ്ച്, അവരുടെ എല്ലാ പരിശ്രമങ്ങളെയും സമൃദ്ധമായി ഞാൻ അനുഗ്രഹിക്കും. ആറ്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ അതിരറ്റ ഒരു സമുദ്രത്തെ ദർശിക്കും. ഏഴ്, മന്ദഭക്തർ തീക്ഷ്ണതയുള്ളവരാകും. എട്ട്, തീക്ഷ്ണതയുള്ള ആത്മാക്കൾ അതിവേഗം മഹാപരിപൂർണതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കും. ഒൻപത്, എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചിത്രം വെച്ച് വണങ്ങുന്ന ഭവനങ്ങളെ ഞാൻ ആശീർവദിക്കും. പത്ത്, കഠിന ഹൃദയങ്ങളെ സ്പർശിക്കാനുള്ള ശക്തി ഞാൻ പുരോഹിതർക്ക് നൽകും. പതിനൊന്ന്, ഈ ഭക്തി പ്രചരിപ്പിക്കുന്നവരുടെ പേരുകൾ എൻ്റെ ഹൃദയത്തിൽ ഉല്ലിഖിതമാകും, അവ നീക്കപ്പെടുന്നതല്ല. പന്ത്രണ്ട്, ഒൻപത് മാസാദ്യ വെള്ളിയാഴ്ച എൻ്റെ ഹൃദയത്തിൻ്റെ സ്തുതിക്കായി മുടങ്ങാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർ അത്യാവശ്യമായ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തിരുസ്വരൂപം നമ്മുടെ എല്ലാവരുടെയും തന്നെ ഭവനങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നതാണല്ലോ. എങ്കിലും ഇതിൻ്റെ ഭക്തിയെപ്പറ്റി അറിയാതെയും ഇതിൻ്റെ പ്രാധാന്യവും ഈശോ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളും മനസ്സിലാക്കാതെയും ലഭിക്കേണ്ട കൃപകൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അറിഞ്ഞ് ഈ തിരുഹൃദയ ഭക്തി നമുക്ക് സ്വീകരിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.